ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവർക്കും നമ്മളെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പളേ ഇന്ന് ഞാൻ നമ്മുടെ മാമ്പറ്റുണ്ട് ഒരു പള്ളി മദ്രസയും കൂടി കൂടിയിട്ടുള്ളത് കേട്ടോ. അവിടെ കുറച്ച് സാധനങ്ങൾ പ്രദർശനത്തിന് വെച്ചിക്കണത് പറഞ്ഞു. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള സാധനങ്ങളാണല്ലോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോണിട്ടെന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നേ പണികളൊക്കെ ഒരുക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഒരു ഏഴേ മുക്കാൽ ടൈമായിട്ടുള്ളൂ. കുറച്ച് നേരത്തെ അംഗനവാടിയിൽ നിന്ന് ഇറങ്ങണം. ഞാൻ കുടിക്കാനും ഭക്ഷണം പാചകം ചെയ്യാനുള്ള വെള്ളം ഞാൻ കിണറ്റിൽ നിന്ന് കോരി കൊണ്ടുപോകുക കേട്ടോ ചെയ്യുക. പിന്നെ ചില ദിവസങ്ങളിൽ മിക്കവാറും ചിലപ്പോൾ പൈപ്പിൽ നിന്ന് തന്നെ എടുക്കുകയും ചെയ്യും. അപ്പോൾ എനിക്ക് ടൈമൊക്കെ ഉള്ള ദിവസം നല്ല എന്താ വെള്ളം മുക്കാനൊക്കെ നല്ലൊരു ഉഷാറ് തോന്നണേ, പണിയെടുക്കാനൊന്നും മടിയില്ലാത്ത അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ദിവസങ്ങളിൽ ഞാൻ വെള്ളം കൊണ്ട് കുറേ കൊണ്ടുപോയേക്കും കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ വെള്ളം കോരുന്നതും കൊണ്ടുപോയേക്കണമൊക്കെ നമ്മളെ ശരീരത്തിന് നല്ലൊരു വ്യായാമമാണ് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് കുടം പാചകം ചെയ്യാൻ അവിടെ വലിയ രണ്ട് ബക്കറ്റിൽ ഒഴിച്ച് വെക്കും, അല്ലെങ്കിൽ ഒരു കുടം അവിടെ കൊണ്ടുപോയി അടച്ച് വെക്കും. അങ്ങനെയൊക്കെയുണ്ട് ചെയ്യുക. പിന്നെ നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരണം കേട്ടോ. അങ്ങനെ കോരണ കിണറത്തെ വെള്ളം നന്നാവുള്ളൂ എന്ന് അങ്ങനെ അമ്മമ്മ പറയണ കേട്ടോ. ചില ആഴ്ച ഞാൻ ചിലപ്പോൾ കോരി തന്നെയല്ല, കുടിക്കാൻ മാത്രം കോരുള്ളൂ. ചില ആഴ്ചയാണെങ്കിലോ ടൈം ഉണ്ടെങ്കിൽ ഒരു വ്യായാമം കൂടെ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, പിന്നെ കോരിങ്ങാട് കുളിക്കാനുള്ള പാത്രത്തിലൊക്കെ കൊണ്ടുപോയി നിറച്ച് വെക്കും. അപ്പോൾ എന്താണെന്നറിയോ, പിന്നെ നമ്മുടെ ശരീരത്തിന് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രണ്ട് മൂന്ന് കുടം കൊണ്ടേക്കട്ടെ, ഞാനത് ഒഴിവാക്കിയിട്ട് രണ്ട് കുടം കൂടെ കൊണ്ടേക്കട്ടെ. ടൈമുണ്ടല്ലോ, ഏഴേ മുക്കാലായിട്ടുള്ളൂ. എന്നിട്ട് അലക്കും കൂടിയും കഴിഞ്ഞിട്ട് എനിക്ക് പോകണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു കുഞ്ഞു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ സ്ക്രീൻ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സ്ക്രീനും ഒന്നങ്ങോട്ട് തൊട്ടാൽ മതി കേട്ടോ. അപ്പോൾ സ്ക്രീന് വലുതാവും കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഫോൺ നിർത്തിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അതാ ഞാൻ വെള്ളമൊക്കെ കൊണ്ടുപോയി അലക്കും കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഗ്രാമസമ്മേളനം platinum S Y S year ഗ്രാമസമ്മേളനം മാമ്പറ്റ എത്തി എക്സിബിഷനാണ്. അപ്പോൾ ദാ ഇവിടെ വന്ന് കണ്ടപ്പോൾ ദാ ചീനഭരണിയാണ് കേട്ടോ. ചില സ്ഥല സാധനങ്ങളുടെ അടുത്തൊക്കെ പേര് എഴുതി വെച്ചിരിക്കണ്, ചില സാധനങ്ങളുടെ അടുത്ത് പേരും എഴുതി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇതിൻ്റെ ഒന്നും പേര് എഴുതി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ, എൻ്റെ അമ്മമാക്ക് ഇതൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം, അമ്മമാക്ക് അറിയുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എൻ്റെ അമ്മമാരുടെ കണ്ണിനൊന്നും ഒരു കാഴ്ചക്കുറവുമില്ല കേട്ടോ. ഇത് നോക്കുകയാണെങ്കിൽ പറയാണ് പണ്ടുള്ള കാലത്തെ നെല്ല് അളക്കണ പറ വിത്തൂറ്റി എന്നാണ് പറയുന്നത്. എന്താണ് സംഭവം എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം അമ്മമ്മ എനിക്ക് പറഞ്ഞു തന്നു പണ്ട്, ഏ ഇതൊക്കെ പണ്ടത്തെ സാധനങ്ങളാണെന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ.
അപ്പം അമ്മമ്മക്ക് കണ്ണിനൊന്നും ഒരു കാഴ്ചക്കുറവില്ല കേട്ടോ. കാഴ്ചക്കുറവില്ലാതെ നിൽക്കട്ടെ കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണിനാണ് കുഴപ്പം, ഞാനാണ് കണ്ണടയൊക്കെ വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, പഴയ കാലത്തെ കൊട്ടയെന്നും പറഞ്ഞിട്ട് ഇങ്ങനത്തെ കൊട്ടയൊക്കെ ഞങ്ങളെ വീട്ടിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അമ്മമാരുടെ കൊട്ട പഴയതുണ്ട് കേട്ടോ, നമ്മൾ ഉപയോഗിക്കലില്ല. ഇത് വിത്ത് കൊട്ടയാണല്ലോ. എന്ത് വിത്ത് കൊട്ട എന്താണെന്നൊക്കെ അപ്പോൾ ഇമ്മ പറഞ്ഞു നെല്ലൊക്കെ ഇട്ടക്കാനും അതിനും ഇതിനൊക്കെ ഉപയോഗിച്ചിരുന്ന കൊട്ടയും മുറമൊക്കെയാണിത് എന്ന് ഉമ്മമ്മ പറഞ്ഞു തന്നിട്ട് എനിക്ക്. അപ്പോൾ ഇപ്പോൾ എല്ലാ വീട്ടിലും പ്ലാസ്റ്റിക് കൊട്ടയാണ്. ഇങ്ങനത്തെ പ്ലാസ്റ്റിക് മുറമാണല്ലോ, ഇങ്ങനത്തെ മുറമൊന്നും ഇപ്പോൾ കാണാനില്ല. പണ്ടത്തെ പായ, എൻ്റെ അമ്മമ്മ ഇങ്ങനത്തെ പായൊക്കെ ഉണ്ടാക്കീന് കേട്ടോ. കൈതോല വെട്ടിയിട്ട് വാട്ടിയിട്ട് പായൊക്കെ ഉണ്ടാക്കീന് കേട്ടോ. അപ്പോൾ കണ്ട പഴ പല സൈസ് മുറങ്ങൾ, പണ്ടത്തെ കൊടുമ്പുളി ഇടാൻ ഉപയോഗിച്ചിരുന്ന കൊട്ട, ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇതൊക്കെ ഉണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. അതുപോലെ പല പല സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ടോ, പൈസ ഇട്ട് ചെയ്യുന്ന പാത്രമാണല്ലോ. ഇത് കണ്ടോ, വാസ്കോഡ ഡാമയുടെ പോർച്ചു പോർച്ചു പോർച്ചുഗീസ് പടയാളികളുടെ വെടിയുണ്ടൻ്റെ സാധനമാണിത് കേട്ടോ. കാണി, അതൊക്കെ പഴയതാണ്. ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കണല്ലേ, അതുകൊണ്ട് നമുക്ക് കാണാനായി കണ്ട പണ്ടത്തെ വിശറി, അതുപോലെ ഓലക്കൊട, അതുപോലെ ടൈപ്പ് റൈറ്റർ. പണ്ടത്തെ ഈ ടൈപ്പ് റൈറ്ററൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാനിതൊന്നും പഠിച്ചിട്ടുമില്ല. പിന്നെ ടേപ്പ് റിക്കാർഡർ, അതുപോലെ പല സൈസ് ഹോണുകൾ, അല്ല ലൈറ്റുകളാണ് കേട്ടത്, പല സൈസ് ലൈറ്റുകൾ. ഇത് കണ്ടോ, ടെലിഫോണ്, പല സൈസ് ടെലിഫോണുകൾ. നമ്മൾ പണ്ടൊക്കെ ഇങ്ങനത്തെ ഫോണുകളായിരുന്നല്ലോ, ലാൻഡ് ഫോണ്, പണ്ടത്തെയൊക്കെ ഫോണുകളാണ്. അപ്പോൾ ഇതൊക്കെ എനിക്കിവിടെ വന്നപ്പോൾ കാണാൻ പറ്റി. ഇത് കണ്ടോ, ബ്രിട്ടീഷുകാരുടെ പിന്നെ ഓരോരോ എന്താ ഇപ്പോൾ എഴുതിക്കണേ, പഴയ കാലത്തെ വിവിധ ഫോണുകൾ, ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന ഫോണുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ എനിക്കിതൊക്കെ ഒരുപാട് ഇഷ്ടമായി കേട്ടോ, കാരണം ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഇത് കണ്ടോ, വിവിധമായ കേസറ്റുകൾ, വിവിധമായ കാസറ്റുകൾ, പണ്ടത്തെയൊക്കെ കാസറ്റുകളാണ് ഇപ്പോൾ ഇത്. അപ്പോൾ എവിടെ ഇതൊന്നും കാണുന്നില്ലല്ലോ. പിന്നെ പ്രദർശന വസ്തുക്കളിൽ തൊടരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വിവിധ തരമായിട്ടുള്ള ടോർച്ചുകൾ പണ്ടത്തെ ഒക്കെ കേട് വന്നതായിരിക്കാം, എന്നാലും പഴയ കാലത്തെ താക്കോലുകൾ. അപ്പം ഞാൻ വേഗം വേഗം മിന്നിച്ച് പോവുകയാണ് കേട്ടോ, കാരണം ഇത് എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടം ഉണ്ടായിക്കോണമെന്നില്ല. മലപ്പുറം കത്തി കണ്ടോ, മലപ്പുറം കത്തിയൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, ഇപ്പം നമ്മൾ നേരിട്ട് കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് മലപ്പുറം കത്തി കാണുന്നത് കേട്ടോ. പണ്ടത്തെ മഴു, പിന്നെ തിരുവിതാംകൂർ രാജ്ഞികൾ ഉപയോഗിച്ചിരുന്ന പേഴ്സ്, അതുപോലെ അത് ഓരോരോ സാധനങ്ങൾ കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന അച്ചുകൾ ഇതൊക്കെയുണ്ട്, പണ്ടത്തെ അച്ചുകൾ. ഇതൊക്കെ എന്തിനൊക്കെ അന്നൊക്കത്തെ ഓരോരോ ഉപകരണം, തൈര് കടയുന്ന ഉപകരണം അങ്ങോട്ട് കണ്ടോ. ഇത് ഇത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക്, ഇതൊക്കെ നമ്മൾ വല്ല കഥകളിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് നേരിട്ട് കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം. ഇത് കണ്ടോ, ഇതൊക്കെ എന്താണാവോ, പണ്ടത്തെ ചെരുപ്പുകൾ, മെതിയടി എന്നാണ് പണ്ടത്തെ മെതിയടി എന്നല്ലേ അന്നൊക്കെ ചെരുപ്പിന് പറയുന്ന മഷിക്കുപ്പികൾ. ഇതിനൊന്നും പേരെഴുതി വെച്ചിട്ടില്ല, നമ്മളങ്ങോട്ട് മനസ്സിലാക്കുക എന്നതാണെന്നുള്ളത്. ഇതെന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ, ഇതിൻ്റെ പേരൊന്നും ഞാനിവിടെ കണ്ടില്ല. പണ്ടത്തെ എന്താ മ്യൂസിക് പഠിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയോ ആണ്, ഇതിൻ്റെ പേരൊന്നുമില്ല.
ഇത് ഇത് കണ്ടോ, പഴയ ഹോണ്, പണ്ടത്തെ പഴയ സൈസിലുള്ള ഹോണ്, പിന്നെ തബല, ഏ അങ്ങോട്ട് നോക്കാണി. അങ്ങനെ ഓരോരോ സാധനങ്ങൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി ഇതൊക്കെ കാണാൻ പറ്റിയതിൽ. ഇതിൽ പല സാധനത്തിനും പേരെഴുതി വെച്ചിട്ടില്ല. പണ്ടത്തെ തകരപ്പെട്ടി, ചിലങ്കകൾ, ആഭരണക്കൊലുസ് പണ്ടത്തെ. അപ്പം നോക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടല്ലേ? ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കോൽക്കളിയുടെ എന്താണ് ഈ ഇത്, പണ്ടത്തെ തൊപ്പിയാവും, റോമൻ രാജ്യത്തെ തലപ്പാവ്. ഇതൊക്കെ റോമൻ രാജ്യത്തെ തലപ്പാവുകളാണ് മക്കളെ. ഇതൊക്കെ ഇഷ്ടമായോ? പിന്നെ തിരുവിതാംകൂർ രാജ്ഞികൾ ഉപയോഗിച്ചിരുന്ന ചായപ്പൊടി, ചായപ്പെട്ടി, ക്ലോക്ക്, ഘടികാരം ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മൾ പണ്ടൊക്കെ ഘടികാരം നല്ല സ്കൂളിൽ പഠിച്ചത്, പിന്നല്ലേ ക്ലോക്കായതല്ലേ. അപ്പോൾ നോക്കുകയാണെങ്കിൽ എഴുത്തുമാല, പ്രദർശന വസ്തുക്കളിൽ തൊടരുത് എന്ന് ഇടയ്ക്കിടയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവർ സംഘടിപ്പിച്ച് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കി വെച്ചതിൽ ഒരുപാട് സന്തോഷം. പണ്ടത്തെ തകരപ്പെട്ടികൾ ഒരുപാട് സന്തോഷമായിട്ട് അതൊക്കെ കണ്ടപ്പോൾ. പഴയ കാലത്തെ നൂൽപുട്ടിൻ്റെ അച്ച് ഇതാണത്രേ. ഇതിലൊക്കെ എങ്ങനെ നൂൽപുട്ട് ചുറ്റിയെന്ന് അള്ളാഹു ആലം, എനിക്കറിയില്ല. പല സാധനങ്ങളും ഇവിടെ കാണാൻ പറ്റി. പിന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് മിന്നിച്ചെടുക്കുകയെന്ന്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ആൾക്കാരുണ്ടാകുമ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര സൗണ്ട് ചെയ്യുന്നു. വിവിധ തരത്തിലുള്ള നാഴികൾ അല്ലേ, ഇടനാ ഇടനാഴികൾ, നാഴികൾ. അപ്പോൾ ഞാനിതിൻ്റെ വോയിസ് കളയാട്ടോ ചെയ്തത്, കലപില കലപില സൗണ്ട് ഉണ്ടായത്. എന്നെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇതൊക്കെ കാണാൻ വന്നിരുന്നു കേട്ടോ. തൂക്കുകട്ട. പിന്നെ മക്കളെ സ്ക്രീന് ചെറുതാവുകയാണെങ്കിൽ സ്ക്രീൻ ഒന്ന് തൊട്ട് നോക്കുക, അപ്പോൾ സ്ക്രീൻ വലുതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ തുലാസ്, റെയിൽവേ ക്ലോക്ക്. ഇത് ഇത് ഈ റെയിൽവേ ക്ലോക്ക് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. പണ്ടത്തെ തുലാസ്, ഇപ്പോൾ തൂക്കുകട്ടയൊക്കെ മാറിയില്ലേ, തുലാസൊക്കെ മാറിയില്ലേ. നൂൽപാത്രം, അങ്ങനെ പല പല സാധനങ്ങൾ, തുലാസ്. പിന്നെ ഇതൊക്കെ കണ്ടോ, തുലാസിൻ്റെ തൂക്കുകട്ടകൾ, പാട്ടകൾ, ചുണ്ണാമ്പ് പാത്രം, അതുപോലെയുള്ള സാധനങ്ങൾ, തുലാസ്. അപ്പോൾ ഇതാക്കണ്. ഇതിൻ്റെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല, ഇതൊക്കെ നമ്മൾ ഊഹിക്കുക. കിണ്ണക്കുടുക്ക നല്ല രസമുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ, നേരിട്ട് കാണാൻ. ഈ കിണ്ണക്കുടുക്ക കണ്ടപ്പോഴാണ് എനിക്ക് ഞങ്ങളമ്മമാരുടെ അടുത്തുണ്ട് കേട്ടോ ചെമ്പിൻ്റെ കടുക്കകൾ. പിന്നെ പഴയകാല ഉപ്പേരി പാത്രം, കല്യാണത്തിനൊക്കെ ചട്ടുകം, ഗ്ലാസ്സുകൾ, ഇതൊക്കെ നല്ല രസം. പണ്ടത്തെ ഇസ്തിരിപ്പെട്ടി നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇസ്തിരിപ്പെട്ടിയൊക്കെ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ഇത് ഹുക്കാന്നാണ് പറയുന്നത്, അതെന്താ എനിക്കറിയില്ല, അതെന്താ ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഇസ്തിരിപ്പെട്ടി പണ്ടൊക്കെ ഇങ്ങനെ വെയിറ്റുള്ള ഇസ്തിരിപ്പെട്ടിയിൽ നമ്മൾ ചിരട്ട ചുട്ടിട്ട് തേച്ചവരാരെങ്കിലും ഉണ്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ബ്രിട്ടീഷ് ഇസ്തിരിപ്പെട്ടി, ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ബ്രിട്ടീഷ് ഇസ്തിരിപ്പെട്ടി, മണ്ണെണ്ണ സ്റ്റൗ, ഇതാണ് മണ്ണെണ്ണ സ്റ്റൗ ഒക്കെ കേട് വന്നിരിക്കണ്, ഒന്നിനും പറ്റാതായിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, പഴയതായിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇത് സൂക്ഷിച്ച് വെക്കുന്നതുകൊണ്ട്. ആമച്ചരവ, ആമച്ചരവേണമല്ലോ മക്കളെ ഇത്. എനിക്കുണ്ടപ്പോൾ ഇതൊക്കെ, ഞാനൊക്കെ അത് ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ, അറബികൾ ഉപയോഗിച്ചിരുന്നത്. ഇത് പണ്ട് ചായ കൊണ്ടുപോയി കൊടുത്തിരുന്ന സ്റ്റാൻഡ്, ചോറ്റുപാത്രം, ഇതിൻ്റെയൊക്കെ കഥ കഴിഞ്ഞിരിക്കണ്. ഇതൊക്കെ ഏതായാലും കാണാനായി. പണ്ടത്തെ പുട്ടും കുറ്റി, പടുക്ക, പടുക്ക പറഞ്ഞാൽ എന്താ എനിക്കറിയില്ല. കിണ്ടി, പല സൈസിലുള്ള കിണ്ടികൾ, കോളാമ്പി, ഏ ഇതൊക്കെ കാണാൻ പറ്റിയില്ലേ നമുക്ക്. തൂക്കുപാത്രം, തൂക്കുപാത്രം, ചെമ്പിൻ്റെ വരെ തൂക്കുപാത്രം ഉണ്ടായിരുന്നു പണ്ടത്തെ കാലത്തില്ലേ. ഏ പിന്നെതാ മെഴുകുതിരി സ്റ്റാൻഡ് അതുണ്ട്. പിന്നെ റാന്തൽ ഒക്കെ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റി. ഒരുപാട് സന്തോഷം തോന്നിട്ടോ. പിന്നെ കിണ്ടി വിളക്ക്, ഏ കിണ്ടി മോഡലുള്ള വിളക്കുകൾ ഏതായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. തൂക്ക് റാന്തൽ, പിന്നെ ഇപ്പം എന്താ സ്ലേറ്റ് പെൻസിൽ, ഈ പണ്ടത്തെ മരത്തിൻ്റെ സ്ലേറ്റ് പെൻസിൽ, അത് പിന്നെ എപ്പോഴും നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ പണ്ടത്തെ ചെറിയ ചെറിയ എന്താ പറയുക പൈസകൾ, സ്വർണം പൂശിയ കറൻസികൾ പറഞ്ഞിട്ട് പൈസ വേറെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല, കാരണം ഇതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാണ് കേട്ടോ. ഏതായാലും വീഡിയോ എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഇവിടെ കുറേ സാധനങ്ങൾ കണ്ടു. ഇതൊക്കെ എന്താ തന്നെ എനിക്ക് ശരിക്കും വിശദമായിട്ട് വായിക്കാനൊന്നിനും ടൈം കിട്ടിയില്ല, ഭയങ്കര തിക്കും തിരക്കായിരുന്നു. അപ്പം ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ, ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ അവരങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ വീഡിയോ എടുക്കുകയായിരുന്നു കേട്ടോ. കണ്ടോ, ഗാന്ധിജിയുടെ ചിത്രമുള്ള നാണയത്തുട്ടുകൾ. പോസ്റ്റ് കാർഡുകൾ പണ്ടത്തെ, അതൊക്കെ വരെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എത്രയോ വർഷം മുന്നുള്ള പോസ്റ്റ് കാർഡുകളാണ്. അതിന്മേലൊക്കെ ഇന്ദിരാഗാന്ധിൻ്റെ ഒക്കെ മുഖം ഒക്കെയാണ്. അതൊക്കെ കാണാൻ പറ്റി സന്തോഷം. തിരുവിതാംകൂർ മുദ്ര പേപ്പറുകൾ, ഞാനിതൊക്കെ ഒന്നിങ്ങനെ മിന്നിച്ചെടുക്കുകയാണ്. സ്റ്റാമ്പുകൾ, പിന്നെന്താ വിവിധമായ മുദ്രപ്പേപ്പറുകൾ, പണ്ടത്തൊക്കെ മുദ്രപ്പേപ്പറുകളാണത്. നമുക്കൊന്നും കാണാൻ അറിയില്ല. പിന്നെ നമ്മൾ മുദ്രപ്പേപ്പറുകളൊന്നും അങ്ങനെ കാണാറുമില്ല, കാണില്ലല്ലോ അല്ലേ. കാളവണ്ടി ലൈസൻസ്, കാളവണ്ടിക്കും വേണം അത്ര ലൈസൻസ്, അന്നത്തെ ലൈസൻസ്. ഇപ്പം കാളവണ്ടിക്കൊക്കെ ലൈസൻസ് വേണം. അതൊരു പാത്രത്തിൽ മുട്ടായി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇവിടെ വേറെ വെറൈറ്റി സാധനങ്ങൾ വെച്ചിട്ടുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പുതിയ കൂട്ടുകാരെങ്കിലും സബ് സബ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ഓൾ എന്ന ഓപ്ഷൻ അമർത്തി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ ഞാനിടുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഇനി വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.